ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. ഞാൻ ഇന്ന് Sehion ഇൽ നിൽക്കുന്ന സമയത്ത് ഒരു കുടുംബം ഒരു കൊല്ലത്തുനിന്ന് വന്നിരിക്കുക. അവർ പറഞ്ഞ, അച്ഛാ ആയിരത്തി മുന്നൂറാമത്തെ എപ്പിസോഡ് കണ്ടിട്ടാണ് ഈ ജാതൻ എന്നൊക്കെ പറഞ്ഞൊരു കൊച്ചിനെ എടുത്തോണ്ട് വന്നിരിക്കുക. നല്ല സന്തോഷമാണല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഒരു വിശേഷം അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ ഒരു ആൾക്കാരെ ആ ഒരു സ്നേഹവും പ്രാർത്ഥനയും ഒരു കുടുംബത്തിന്റെ ഭാഗമാക്കാൻ സാധിച്ചില്ല. ഈശോയുടെ വലിയൊരു കരുണയാണ് കേട്ടോ സഹോദരങ്ങളെ. ഇപ്പോ ഞാൻ ഈ ടോക്ക് എടുക്കുമ്പോൾ ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടാവും. അത് പോസ്റ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ പിന്നെ നേരെ ആറു മണിക്ക് ഓൾറെഡി കുർബാന കൊന്ത അവിടെ തുടങ്ങി. ഏത് ഡീക്കന്മാരുടെ ധ്യാനം. ഡീക്കന്മാരുടെ നേരത്തെ നമുക്ക് ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിച്ചില്ലെങ്കിൽ ക്ഷീണമാവും. പിന്നെ ഏകദേശം നൂറ്റി ഇരുപതോളം ഡീക്കന്മാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയെല്ലാം പ്രത്യേകമായിട്ടൊരു നന്മരണം ചൊല്ലി നമുക്ക് അങ്ങോട്ട് പ്രാർത്ഥിക്കാം അല്ലേ? ഡീക്കന്മാരുടെ ധ്യാനം നമ്മുടെ ധ്യാനം. ഈ വർഷത്തെ അവസാനത്തെ ഡീക്കന്മാരുടെ ധ്യാനമായിരിക്കും. നമുക്കങ്ങോട്ട് പ്രാർത്ഥിക്കാം അല്ലേ? റെഡി കുഞ്ഞുങ്ങളെ? ഹെയിൽ മേരി എന്ന് ചൊല്ലണം കേട്ടോ. ഇംഗ്ലീഷ് കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി. Gospel Saint John chapter four verse thirty nine. ചോദ്യം ഇതാണ്, തലക്കെട്ട് ഇതാണ്. അതായത് നിങ്ങൾ മൂലം ആരെങ്കിലും യേശുവിൽ വിശ്വസിച്ചിട്ടുണ്ടോ? ഇതൊരു ചോദ്യമാണ്. അവനൊരു പ്രായം ഓർക്കണം, അവന് നൽകിയ ദൈവാനുഭവങ്ങളൊക്കെ ഒക്കെ ഓർക്കണം. എന്നേ പറയാ, നമ്മൾ പറഞ്ഞത് ആരെങ്കിലും ഇന്നേ അവർ ഈശോയിൽ വിശ്വസിച്ചിട്ടുണ്ടോ? ഈശോനെ അറിയാത്ത ഒരാൾ, ഇനി ഈശോനെ അറിഞ്ഞ ഒരാൾ നമ്മുടെ സാക്ഷ്യം മൂലം വിശ്വാസം കൂടിയോ? അതിന് മറുവശങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. കാര്യം എന്തായാലും വചനം കൂടെ പറഞ്ഞേക്കാം. ഞാൻ നാല് മുപ്പത്തൊമ്പതിൽ പറയുകയാണ്, അതായത് ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു. ഇതാരെ വാക്കാ? സമരിയാക്കാരിയ എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു. ഓ, കാരണം സമരിയാക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായി, ഇപ്പൊ ഭർത്താവല്ല, അങ്ങനെ ഇങ്ങനെ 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 വരുമല്ലേ, എല്ലാ കാര്യം ഈശോ അങ്ങോട്ട് പറയാ. അത് ഈശോയ്ക്ക് മാത്രമല്ല, ലോകത്തെ വേറൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് അത് അവളുടെ ഒരു രഹസ്യ ജീവിതമാണ്. നോക്കിയ സഹോദരങ്ങൾ, അവളുടെ വിശ്വാസം വർദ്ധിച്ചില്ലേ അല്ലേ? ഇപ്പൊ സ്പിരിച്വൽ ഗൈഡൻസിനൊക്കെ പോകുമ്പോൾ ചില മെസ്സേജുകളൊക്കെ കർത്താവ് കൊടുക്കുന്നതിനകത്ത് കാര്യമുണ്ട്. ഇനി പറഞ്ഞ എന്നിട്ട് അവൾ പറഞ്ഞ സാക്ഷ്യം മൂലം പട്ടണത്തിൽ അനേകം പേർ, കാരണം എന്താ, അവൾ അത്ര ഉറച്ച വിശ്വാസ ബോധ്യത്തിനാ പറഞ്ഞു, എത്ര പേര് യേശുവിൽ വർദ്ധിച്ചു. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സംസാരം മൂലം എത്ര പേരുടെ വിശ്വാസം ഇല്ലാതായിപ്പോയി, എത്ര പേരുടെ വിശ്വാസം കെട്ടുപോയി അല്ലേ?
നമ്മൾ ചുമ്മാ ദൈവിക കാര്യങ്ങളെക്കുറിച്ച് സഭയെക്കുറിച്ചൊക്കെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് വഴി, ആ ഡിസ്കഷൻ പങ്കുചേർന്നത് വഴി, ചിലപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയാതിരുന്നത് മൂലം അല്ലേ? അതേസമയം ഒരു കാര്യം കേൾക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ അങ്ങനെയല്ല എന്ന് ധൈര്യപൂർവ്വം സാക്ഷ്യപ്പെടുത്താനുള്ള നൂറുകണക്കിന് അവസരങ്ങൾ ദൈവം തന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈശോയെ സാക്ഷ്യപ്പെടുത്താനൊരു അവസരം തരുന്നത് ഈശോയാണ്. ഈശോയാണ് അവസരം തരുന്നത്. ആ അവസരം പ്രയോജനപ്പെടുത്താതെ പിന്നെ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ സാക്ഷ്യം വായിച്ചാൽ അല്ലെങ്കിൽ സാക്ഷ്യം വായിക്കാം. ഈ സാക്ഷ്യങ്ങളെ വായിക്കുമ്പോൾ എത്ര മനുഷ്യരുടെ വിശ്വാസം വർദ്ധിക്കുക. അതാണ് നമ്മൾ മൂലം ഒരു പത്ത് പേരുടെ വിശ്വാസം ഇന്ന് വരെ വർദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ എത്ര എത്ര വിശ്വാസം പോയിട്ടുണ്ട് ചിന്തിച്ചാൽ മതി, അല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈശോയെക്കുറിച്ച് പറഞ്ഞൊരു പത്ത് പേര് ഈശോയെക്കുറിച്ച് വിശ്വസിച്ചാൽ സത്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവർക്കുള്ള ഒരു കാഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. അവര് നമ്മളെ അഭിവാദത്തോടു കൂടി വന്ന് സ്വീകരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ മൂലമാണ് ഞങ്ങൾ യേശുവിനെ കുറിച്ച് അറിയാനായിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ്, അല്ലേ? എത്രയോ വല്ല നന്മയാണ് എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് ഈശോയെക്കുറിച്ച് പറയാൻ കിട്ടുന്ന എല്ലാ അവസരവും ഉപയോഗിക്കണം. നാണം പാടില്ല, മടി പാടില്ല, ഭയം പാടില്ല, കേട്ടോ, ഒന്നും പാടില്ല. ധൈര്യപൂർവ്വം, ധൈര്യപൂർവ്വം, ധൈര്യപൂർവ്വം. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല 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 ഹല. കർത്താവ് ദൈവം ഒരുമിച്ച് ഞങ്ങളങ്ങ് ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ഈശോയുടെ വലിയ കൃപ, ഈശോയുടെ വലിയൊരു അഭിഷേകത്തിന്റെ നിറവുണ്ടാകട്ടെ കർത്താവേ. എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക പീഡകളും അന്ധകാര ശത്രു ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ബോധം വരെ കുടുംബങ്ങളും വ്യക്തികളും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലെ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായി താങ്ങട്ടെ. കർത്താവിന്റെ അഭിഷേകം ശക്തമായി നിങ്ങൾ വന്ന് നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ മുഴുവൻ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും കൃപകളും കൊണ്ട് നിങ്ങൾ നിറയട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ആഴ്ച ഡീക്കന്മാരുടെ ധ്യാനത്തിനൊക്കെ വേണ്ടി നന്നായി പ്രാർത്ഥിക്കാൻ ഇവരെ അഭിഷേകം ചെയ്യണമേ. എന്റെ കർത്താവേ, ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ ഒരു ധൈര്യത്തിന്റെ കൃപ, സാക്ഷ്യത്തിന്റെ കൃപ, വിശ്വാസത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.